നമസ്കാരം. ആർത്തിയും അത്യാർത്തിയും സ്ഥാനമാനങ്ങൾ കരസ്ഥമാക്കാനുമുള്ള വ്യഗ്രതയുമൊക്കെയാണ് മനുഷ്യനെ ആഭിചാരങ്ങളിലേക്കും ക്ഷുദ്രക്രിയകളിലേക്കുമൊക്കെ നയിക്കുന്നത്. ഇപ്പോഴിതിവിടെ പറയാൻ കാരണം കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്ന് നിരവധി കൂടോത്ര വസ്തുക്കൾ കണ്ടെടുത്തു എന്ന വാർത്തയാണ്. പോലീസ് സുരക്ഷയുള്ള വീടിന്റെ കന്നിമൂലയിൽ നിന്നാണ് രൂപവും തകിടുകളും കണ്ടെത്തിയത്. കാസർഗോഡ് എം പി രാജ്മോഹൻ ഉണ്ണിത്താന്റെ സാന്നിധ്യത്തിലാണ് വസ്തുക്കൾ പുറത്തെടുത്തത്. കെ സുധാകരന്റെ കണ്ണൂരിലെ വസതിയിൽ നിന്നുള്ള നിർണായക വീഡിയോ ദൃശ്യങ്ങളും അടക്കം പുറത്തു വന്നിരുന്നു. കർണാടക രാഷ്ട്രീയത്തിൽ ഡി കെ ശിവകുമാറിനെ തകർക്കാൻ കേരളത്തിൽ മന്ത്രവാദം നടന്നുവെന്ന ആരോപണം അടുത്തിടെയാണ് ഉയർന്നത്. അതിന്റെ നടുക്കം മാറും മുമ്പെയാണ് കൂടോത്ര രാഷ്ട്രീയം കേരളത്തിലും ചർച്ചയാകുന്നത്. സംഭവത്തിന് പിന്നാലെ ശാരീരിക അസ്വസ്ഥതകൾ നേരിട്ടിരുന്നതായും ഉയിരു പോകാതിരുന്നത് ഭാഗ്യമെന്നും കെ പി സി സി അധ്യക്ഷൻ പറയുന്നതും കേൾക്കാം. ഇന്ദിരാഭവനിലെ കെ പി സി സി അധ്യക്ഷന്റെ ഇരിപ്പിടത്തിനടിയിലും പേട്ടയിലെ മുൻ താമസ സ്ഥലത്തിനും പുറമെ ഡൽഹിയിലെ നർമ്മദ ഫ്ളാറ്റിൽ നിന്നും തകിടുകൾ കണ്ടെടുത്തിട്ടുണ്ട്. ഇതോടെ കെ സുധാകരനെതിരെ ആരാണ് കൂടോത്രം ചെയ്തിരിക്കുന്നത് എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. സംസ്ഥാന രാഷ്ട്രീയത്തിൽ നിന്നും സുധാകരനെ ഒഴിവാക്കാൻ പല വിധത്തിലുള്ള ശ്രമങ്ങളും നടക്കുന്നുണ്ടെന്ന വാർത്തകൾക്കിടെയാണ് കൂടോത്ര സാമഗ്രികൾ കണ്ടെത്തിയിരിക്കുന്നത്. ക്ഷുദ്ര ചികിത്സയും ആഭിചാര ക്രിയകളും അതിന്റെ പേരിലെ നരബലിയും കേരളം പിറകോട്ട് സഞ്ചരിക്കുന്നതിന്റെ സൂചനകളാണെന്ന് ഓർക്കണം. മതം മറയാക്കി ആർത്തി പൂണ്ട മനുഷ്യർ ചെയ്യുന്ന കൊടും ക്രൂരതകൾ ന്യായീകരിക്കാവുന്നതല്ല. അന്ധവിശ്വാസങ്ങൾക്കെതിരെ സമൂഹത്തിൽ വലിയ ബോധവൽക്കരണം നടത്തണം. നിയമങ്ങൾ കർശനമാക്കാൻ സർക്കാർ ഭാഗത്തു നിന്ന് ഇടപെടലും ഉണ്ടാവേണ്ടതുണ്ട്. മാധ്യമങ്ങളിൽ നിന്ന് ഇതുപോലുള്ള വാർത്തകൾ നീങ്ങുമ്പോൾ അധികാരികളും പിന്നോട്ട് പോകുന്നു. കുറ്റവാളികൾ രക്ഷപ്പെടാതിരിക്കാനുള്ള നിയമ നിർമ്മാണവും നടപ്പാക്കേണ്ടതുണ്ട്. നിയമം കൊണ്ട് മാത്രം സമൂഹത്തിൽ പടർന്നു കയറുന്ന അത്യാചാരങ്ങൾ ഇല്ലാതാക്കാൻ കഴിയില്ലെന്ന കാര്യവും ഇതിൽ ഓർക്കേണ്ടതുണ്ട്. നേരത്തെ കർണാടക സർക്കാരിനും മുഖ്യമന്ത്രി സിദ്ധരാമയ്യയ്ക്കും തനിക്കുമെതിരെ കേരളത്തിൽ മൃഗബലി അടക്കമുള്ള ശത്രു ഭൈരവീയാഗം നടന്നതായി കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ ആരോപിച്ചതും വിവാദമായിരുന്നു. രാഷ്ട്രീയ വൈരാഗ്യം തീർക്കാൻ കർണാടകയിലെ ചില നേതാക്കളാണ് ഇത്തരം നീക്കം നടത്തുന്നതെന്നും ഇതിനായി അഘോരികളെ സമീപിക്കുന്നുണ്ടെന്നും പേര് പരാമർശിക്കാതെ ശിവകുമാർ ആരോപിക്കുകയും ചെയ്തിരുന്നു. ഇതോടെ കേരള മന്ത്രിമാരും ഈ ആരോപണത്തിനെതിരെ രംഗത്ത് വരികയും ചെയ്തു. ഇതിനിടെയാണ് സുധാകരനെ തുരത്താൻ കൂടോത്രം നടത്തുമെന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. സാക്ഷര കേരളത്തിന് അപമാനമാണ് ഇക്കാര്യങ്ങളെന്ന് പറയാതെയും വയ്യ. നന്ദി.